അത്യാവശ്യം എന്താ പറയാ, അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ ഈ ഭാഗത്തേക്ക്.
ഫേമസ് ആയില്ലേ? ഇപ്പൊ കൊടൈക്കനാൽ വരുമ്പോ പൂണ്ടിലേക്ക് വരാൻ വരുന്ന ആൾക്കാരെന്താണ് ഈ കൊടൈക്കനാൽ പ്രാവശ്യം വന്ന.
ഓക്കെ, നമ്മളപ്പോൾ വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഞാൻ എനിക്ക് ഭയങ്കര തീരെ പ്രതീക്ഷിക്കാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് എത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു, നമ്മുടെ കേരള റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. എന്നിട്ട് ഇനി പോകാൻ പോകുന്ന സ്ഥലമാണ് ഞാനിപ്പോൾ പറയാൻ പോണത്.
ഓക്കെ, അപ്പോൾ ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കേരള ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ സ്വതവേ തൃശ്ശൂരിൽ നിന്ന് വിട്ടു പോന്നു കഴിഞ്ഞാൽ അങ്ങനെ ചോറൊന്നും അങ്ങനെ അധികം കഴിക്കില്ല. അപ്പോൾ ഇവിടെ വരുന്നവർക്ക്, ഈ ഹോട്ടലിൽ വരുന്നവർക്ക് കുറേ മിക്കവരൊക്കെ അറിയാം അപ്പോൾ ഈ സ്ഥലമൊക്കെ കേട്ടോ. അപ്പം ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടെ കേരള ഫുഡൊക്കെ കിട്ടും, അപ്പോൾ ഒന്ന് കഴിക്കാം. ഇനിയിപ്പോൾ രാവിലത്തെ പ്ലാനിങ്ങിലൊക്കെ മൊത്തത്തിലൊരു മാറ്റം വന്നു. ഇനി ഇനി എന്താ പറയുക, പോകുന്നത് പൂണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം. ബൈ.
അങ്ങനെ ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇവിടുന്ന് ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്ററോളം ഉണ്ട് പൂണ്ടിയിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഞാൻ കണക്കൂട്ടിയതെന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു പ്ലേസ്, കുറച്ച് കൃഷികൾ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് കണ്ട് വരാം എന്ന് കരുതിയിട്ടൊക്കെയാണ് ഞാൻ ഈ പൂണ്ടിയിലോട്ട് പോകുന്നത്. ഈ ലൊക്കേഷനൊക്കെ കണ്ടോ, ചില സ്ഥലത്ത് ഒരു വെയിൽ, ചില സമയത്ത് മഴക്കാർ, ചില സ്ഥലത്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക കോട, അങ്ങനെയൊക്കെ ആയിട്ടൊരു പ്രത്യേക ഒരു ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറിയ കോട്ടേജുകൾ കണ്ടോ, ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അവിടെ എടുക്കണ്ടായിരുന്നു, ഇവിടെ വന്ന് റൂം എടുക്കാമായിരുന്നു എന്ന്. അത്രയും രസമായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കൂടുതൽ ഈ പൂണ്ടി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇവിടെ മെയിനായിട്ട് കൃഷി എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിനെ പറയണ പേര് തന്നെയാണിത്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പൂണ്ടി എന്ന് പറഞ്ഞ് ഫേമസ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെറിയ ഭയങ്കര കുഞ്ഞു കുഞ്ഞ് ഗ്രാമങ്ങൾ പോലെ, അതായത് നമ്മുടെ ഇവിടെയൊക്കെ ഒരു പത്ത് ഇരുപത് വർഷം പിന്നിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അതുപോലത്തെ ആളുകളവിടെ. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് എവിടെയോ ഒന്ന് ഒരു സ്ഥലത്ത് ചെന്ന് പെട്ടൊരു ഫീലിങ്സ് ഉണ്ടെങ്കിൽ പോലും ഭയങ്കര ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസ്. അപ്പം ഇത് കാണാൻ ചെല്ലുമ്പം തീരെ പ്രതീക്ഷിക്കാണ്ട് രണ്ട് ചേട്ടന്മാരെ പരിചയപ്പെട്ടു. മൂന്ന് ചേട്ടന്മാരുണ്ട് കേട്ടോ. അതിൽ നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും കുറച്ചൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ഞങ്ങളാണെങ്കിൽ ലേറ്റ് ആവുകയും ചെയ്തു. ഞങ്ങൾക്ക് എന്താ പറയുക, കുറേ കുറേ കാര്യങ്ങൾ അവരുടെ കൂടെ അവിടെ നടന്നെങ്കിൽ കുറേ ആ സ്ഥലത്തിനെ പറ്റി ഒന്നും കൂടെ പഠിക്കായിരുന്നു. പക്ഷെ നമുക്ക് നേരം ഉണ്ടായില്ല. ഞങ്ങൾ അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ലേറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ നമുക്ക് ഹെൽപ്പ് ചെയ്ത ഒരാളാണ് അഖിൽ എന്ന് പറഞ്ഞ ചേട്ടൻ. അപ്പോൾ പൂണ്ടിയിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി പോരുമ്പം കുറച്ച് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ polur waterfalls എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് കാണാനാണ് പോണത്. ഇതാ പോകുന്ന വഴിയിലുള്ള വെളുത്തുള്ളി കൃഷികളാട്ടോ. ഈ ഇലയൊക്കെ ഇങ്ങനെ വാടി കഴിയുമ്പോഴാണ് വെളുത്തുള്ളി പറിച്ചെടുക്കുക.
അപ്പോൾ ഈ കാണുന്ന ഫോൾസ് ഉണ്ടല്ലോ, അതിൻ്റെ മേലോട്ട് നമ്മൾ പോവാണ്. പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള വഴികളാട്ടോ. അപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ഇറക്കം പോലെയൊക്കെയാണ്. ഇതൊരു പ്രൈവ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആട്ടോ ഈ ഇരിക്കുന്ന ഏരിയ എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെ എല്ലാ ടൂറിസ്റ്റുകൾക്കും അങ്ങനെ വരാവുന്ന ഒരു ഏരിയ അല്ല. അപ്പോൾ ഈ വീട് ഈ വഴി ചേട്ടൻ പോണ വഴി കൊണ്ട് ഈ വഴി കൂടെയൊക്കെ അങ്ങോട്ട് കടന്നു പോവാം. അപ്പോൾ സ്വതവേ ആൾക്കാർ അവിടെ വരണു, ആ വീട് പോലെയുള്ള അവിടെയൊക്കെ നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കണു എന്നല്ലാണ്ട് ഇങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റാറില്ല. അത് ഈ നമുക്ക് പകിൽ എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഹെൽപ്പ് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ആ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ് ആ ഒരു ഏരിയ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് പരിചയപ്പെട്ടു. നമ്മളിങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യാനാന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ നമ്മുടെ കൂടെ തന്നെ വന്നു കേട്ടോ. നമുക്ക് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, ഹെൽപ്പൊക്കെ ചെയ്തു. ഞാനാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്, നമുക്കങ്ങനെ നടന്ന് ശീലമൊന്നുമില്ലല്ലോ, ഭയങ്കര മടിയൊക്കെയല്ലേ. അപ്പോൾ ഈ ചേട്ടൻ കുറേയൊക്കെ നമ്മളെ സഹായിച്ചു. അപ്പോൾ രഞ്ജുവേട്ടനാണെങ്കിൽ മോളെ കൈ പിടിച്ചിറക്കേണ്ട കാരണം ഈ ചേട്ടനൊക്കെ പിടിച്ചിട്ടൊക്കെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയത്. കാരണം നന്നായിട്ട് അങ്ങോട്ട് ഇറങ്ങാനുണ്ടായിരുന്നു, വീഴോ വീഴോ എന്നുള്ളൊരു പേടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടേക്ക് എത്തി. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരു ഡോഗ് ഉണ്ട് കേട്ടോ. കണ്ടോ ഇയാൾ നിൽക്കണ കണ്ടോ? ഇതാണ് നമ്മുടെ പിറ്റ് ബുള്ളാണിത്. പക്ഷേ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് ഞാൻ എനിക്കിതിനെപ്പറ്റി വലിയ അതൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ബാക്കിൽ പോണ ചേട്ടനില്ലേ ഗ്ലാസ് വെച്ചത്, ആ ചേട്ടൻ്റെയാണ് ഈ പ്ലേസ് കേട്ടോ. ആ ചേട്ടൻ അത് ലീസിന് എടുത്തിരിക്കുന്നത്. ഈ ഡോഗും ആ ചേട്ടൻ്റെ തന്നെയാണ് കേട്ടോ. ആ ചേട്ടന് ഫുൾ സെക്യൂരിറ്റി ആയിട്ടുള്ള ആളാണ് കേട്ടോ ആ ഡോഗ്. അപ്പോൾ ഇതിൻ്റെ താഴത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ചെറിയൊരു കോട്ടേജ് പോലെ ഉണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർക്ക് അവിടെ താമസിക്കുന്നവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വല്ല സാധനങ്ങളുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കാനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ അടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലും തോറും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴെയൊക്കെ നിന്ന് കുളിക്കാനും, അല്ലെങ്കിൽ സൂക്ഷിച്ച് നിന്ന് കുളിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൽ പെട്ടുപോകും. അപ്പോൾ എന്താ അത്രയും നല്ലൊരു പ്ലേസായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമായി. കാരണം ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലേസ് കാണാൻ പറ്റുന്നോ പ്രതീക്ഷിച്ചിട്ടില്ല. ജസ്റ്റ് പൂണ്ടി പൂണ്ടിയിൽ വരണു, ചെറിയ കൃഷിയുടെ ഒരു ഏരിയകളൊക്കെ കാണുന്നു, നല്ലൊരു ലൊക്കേഷൻ കിട്ടണു, അത്രേ പ്രതീക്ഷിച്ചുള്ളൂ. ഇങ്ങനെയൊക്കെ ഇറങ്ങി വരാൻ പറ്റുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് വലിയ തിക്കും തിരക്കും ബഹളമൊന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടി നമുക്ക് തുറന്നു വെച്ച പോലെ തന്നെ അവിടെ ഇരിക്കണ, വേറെ ആളുകളൊന്നുമില്ല. വേറെ രണ്ട് ചേട്ടന്മാർ കുറച്ച്, ആ ചേട്ടന്മാർക്ക് അവിടെ എന്തോ ലീസിന് ലീസിന് എന്തോ റൂമുകളൊക്കെ കൊടുക്കലൊക്കെ ഉണ്ട്, അവർ പ്രോപ്പർട്ടി എടുത്തിട്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള കുറച്ച് രണ്ട് ഒരു ഫാമിലീനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ ആരും ഇല്ല. അപ്പം എന്താ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തോളൂ. പക്ഷെ ഞാൻ എവിടെ അങ്ങനെ അന്വേഷിച്ചിട്ട് ഈ വീഡിയോ അധികം കണ്ടിട്ടില്ല, ചിലവരിട്ടിട്ടുണ്ടാവാം. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ എനിക്ക് എന്താ പറയുക, കൊടൈക്കനാൽ ചെന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ഇതാണ് കേട്ടോ.
പിന്നെ എന്താ പറയുക, എന്തോ ഭാഗ്യം കൊണ്ട് ഈ ചേട്ടനെ പരിചയപ്പെട്ടു. ഈ ചേട്ടൻ ഇവിടെ വന്ന് കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേണ്ട തിരിച്ചു പോവാന്ന് കരുതി നിന്നതാ. പക്ഷെ അത് കാണാൻ വന്നത് അത്രയും ഉപകാരമായി. പിന്നെ ഇതിൻ്റെ അപ്പുറം എന്ന് പറയുന്നത് പൊള്ളാച്ചിയാണ് കേട്ടോ. ഈ മല കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങോട്ട് കാണുന്നത് പൊള്ളാച്ചിയാണ്. അപ്പോൾ ഇതിലൊക്കെ അങ്ങോട്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പൊള്ളാച്ചി എത്തേണ്ട വരില്ല, അതിനുള്ളിൽ തന്നെ നമ്മൾ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ സ്ഥലമൊക്കെ എന്താ പറയുക, നിങ്ങൾക്ക് ലൊക്കേഷനും ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി വരുമ്പം ഇവിടെ കയറാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പെർമിഷനൊക്കെ എടുത്തിട്ട് കയറാൻ പറ്റുവാണെങ്കിൽ ഒന്ന് കയറി ഈ സ്ഥലം കൂടെ കണ്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതാണ് കേട്ടോ അഖിൽ എന്ന് പറഞ്ഞ ചേട്ടൻ നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഈ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോളൂ. പിന്നെ അതുപോലെ എന്താ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അത്രയൊക്കെ തന്നെ. അപ്പോൾ ഇതവിടുത്തെ കൃഷി മേളിലേക്ക് കയറി വന്നപ്പോൾ കുറേ വെളുത്തുള്ളി ചാക്കൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു സ്ഥലമാണ്. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എനിക്കിത് ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് എത്ര പറഞ്ഞിട്ടും എനിക്ക് മതിയാവണില്ല, അത്രയ്ക്ക് എനിക്കിത് ഇഷ്ടമായി. അപ്പോൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ചു പോന്നു. അപ്പോൾ ഓക്കെ.